അന്തർദേശീയ ഗുണമേന്മയോടുകൂടിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്കോ ഫ്രണ്ട്ലി എക്സ്ക്ലൂസീവ് ജൂട്ട് ബാഗുകളുടെ ശേഖരവുമായി Sangeetha Bag Thrissur Saint Thomas College റോഡിലെ ആമ്പക്കാടൻ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു.
ചലച്ചിത്ര താരം അനുപമ പരമേശ്വരൻ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ബാബു എം പാലിശ്ശേരി MLA ആദ്യ വിൽപ്പന നടത്തി. Mayor Rajan J Pallan, Cooperative Agricultural and Rural Development Bank President Joseph Chalissery, സ്ഥാപന ഉടമ ജോബ് കൊള്ളന്നൂർ എന്നിവർ സന്നിഹിതരായിരുന്നു. 28 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സംഗീത ബാഗ്സിന്റെ നാലാമത് ഷോറൂമാണ് തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്വന്തം കമ്പനിയിൽ രൂപകൽപ്പന ചെയ്ത 800-ഓളം മോഡലുകളിലുള്ള ladies, gents, office, trolley, school, laptop, shoulder pouches, suitcase, jute ബാഗുകളുടെ വൻ ശേഖരം Sangeetha Bag ഷോറൂമിൽ സജ്ജമാക്കിയിരിക്കുന്നു. മിതമായ നിരക്കിൽ മികച്ച ഗുണമേന്മയുള്ള ജൂട്ട് ബാഗുകളാണ് ഷോറൂം ഉപഭോക്താക്കളിലെത്തിക്കുന്നത്. ബന്ധപ്പെടുക 8606294055.